കേരളത്തിന്റെ കായിക മേഖലയിൽ തിളക്കമായി നിൽക്കുന്ന ശ്രീജേഷ് ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഈ അഭിമാന മുഹൂർത്തത്തിൽ അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഒരു സ്വീകരണ ചടങ്ങ് സംഘടിപ്പിക്കാൻ തയ്യാറായ കൈരളി ടി വിയെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഏവരുടെയും പ്രിയതാരമായ ശ്രീ പി ആർ ശ്രീജേഷ് ഇത്തവണ പാരീസിൽ നടന്ന ഒളിമ്പിക്സിലും അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ വെങ്കല നേട്ടവുമായിട്ടാണ് തിരിച്ചു വന്നത്. ഒരു മലയാളി കായിക താരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ളത്. ഇന്ത്യൻ ഹോക്കിയിലെ എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പറായി അദ്ദേഹത്തെ നമുക്ക് കാണാവുന്നതാണ്. എൺപതുകൾ വരെ ലോക ഹോക്കിയിൽ ഇന്ത്യക്ക് എതിരാളികൾ ഇല്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നീടാണ് അതിനുശേഷം ആ പ്രതാപം മങ്ങിത്തുടങ്ങി. രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സിൽ മെഡൽ നേട്ടത്തിലൂടെയാണ് ഇന്ത്യൻ ഹോക്കി തിരിച്ചുവരവ് നടത്തിയത്. ഈ തിരിച്ചുവരവിൽ നിർണായകമായ പങ്കുവഹിച്ചത്, അതിന് ഏറ്റവും കൂടുതൽ ഈ ടീം വർക്കിൽ അധ്വാനിച്ചിട്ടുള്ളത് ശ്രീജേഷാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. പാരീസ് ഒളിമ്പിക്സിൽ അദ്ദേഹം നടത്തിയ പ്രകടനം അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളിൽ, കളിയിലുണ്ടായിട്ടുള്ള ആ പ്രതിസന്ധി ഘട്ടത്തിൽ ആ ഘട്ടത്തിനനുസരിച്ച് ഉയർന്നുകൊണ്ട് ടീമിനെ ഒന്നിച്ചു നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അവരെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ വെങ്കല വിജയത്തിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിൻ്റെ കഴിവാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ശ്രീജേഷ് ഹോക്കിയിലുണ്ട്. തൻ്റെ അർപ്പണ മനോഭാവം, കഠിനാധ്വാനം, ലക്ഷ്യബോധവുമാണ് ഈ നേട്ടത്തിലേക്ക് അദ്ദേഹത്തിനെ നയിച്ചത്. ഇക്കാര്യത്തിൽ ഏതൊരു കായിക താരത്തിനും മാതൃകയായി തന്നെ ശ്രീജേഷ് നിൽക്കുകയാണ്. ഈ ഒളിമ്പിക്സിന് ശേഷം ശ്രീജേഷ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രഖ്യാപിച്ചു.
അദ്ദേഹത്തിന് ഇനിയും ഏറെ നാൾ നല്ല നിലവാരത്തിൽ തന്നെ കളിക്കാമായിരുന്നു. പക്ഷേ സമയത്തിനനുസരിച്ചുള്ള തീരുമാനം, അത് ഉചിതമായൊരു തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ്. ആ അദ്ദേഹത്തിൻ്റെ ആ സ്വാതന്ത്ര്യം നമ്മൾ അംഗീകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിരമിക്കൽ പ്രഖ്യാപനത്തിനോടൊപ്പം തന്നെ ദേശീയ ജൂനിയർ ടീമിൻ്റെ പരിശീലകനായി അദ്ദേഹത്തെ നിയമിച്ചത് നമ്മൾക്കൊക്കെ തന്നെ ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. പുതിയ തലമുറയെ വാർത്തെടുക്കാൻ കഴിവുള്ള ഒരു പരിശീലകനായി ഒളിമ്പിക് ശ്രീജേഷ് എന്നും നമ്മുടെ മുൻപിൽ ഉണ്ടാവുമെന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഈ അനുഭവ സമ്പത്തും കഴിവും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ ഹോക്കിയിൽ വലിയ നേട്ടമുണ്ടാക്കാൻ നമുക്ക് കഴിയും. ഹോക്കിയിൽ കേരളത്തിന് വലിയ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ല. എന്നാൽ മാനുവൽ ഫാഡ്രിക് അദ്ദേഹം ഒളിമ്പിക്സ് മെഡൽ ആദ്യമായി കേരളത്തിന് സമ്പാദിച്ച അദ്ദേഹമാണ്. കണ്ണൂർക്കാരനായിരുന്നു. മലയാളിയായ ശ്രീജേഷിന് മുമ്പ് നമുക്ക് ഓർക്കാൻ കഴിയുന്ന മാനുവൽ ഫെഡ്രിക്കാണ് നമുക്കുള്ള ഈ മേഖലയിലുള്ള ഒരു ഒളിമ്പ്യൻ. ചെറിയ പ്രായത്തിൽ തന്നെ ജി വി രാജയിൽ നിന്നാണ് ശ്രീജേഷിൻ്റെ അത്ലറ്റിക്സ് ജീവിതം ആരംഭിക്കുന്നത്. അത്ലറ്റിക് ഇനങ്ങളിലായിരുന്നു അദ്ദേഹം ശ്രദ്ധ പതിപ്പിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ പരിശീലകൻ അദ്ദേഹത്തെ ഹോക്കിയിൽ പരിശീലനം നൽകുകയായിരുന്നു. പക്ഷേ ആ ഒരു നല്ല തീരുമാനമാണ് അന്ന് ആ പരിശീലനം എടുത്തത്. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും നല്ല ഒരു ഹോക്കി താരത്തെ കിട്ടിയത്. ജി വി രാജ സംഭാവന ചെയ്ത ഒരു കായിക താരം കൂടിയാണ് ശ്രീജേഷ് എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. ഇന്ന് ജി വി രാജയിൽ നമ്മൾ പുതിയൊരു ഹോക്കി ടർഫ് അദ്ദേഹത്തിന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം എട്ട് കോടി രൂപ ചെലവാണ് ആ ടർഫിൻ്റെ പണി നമ്മൾ പൂർത്തീകരിച്ചത്. അദ്ദേഹത്തിന് അവിടെ ഏത് സമയത്തും നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കാനുള്ള സൗകര്യം ചെയ്യുന്നു. ആ ഒരു പ്രഖ്യാപനം ഈ അവസരത്തിൽ നടത്തുകയാണ്. കാരണം ഇന്ത്യൻ ഇതുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങ് നമ്മൾ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ കായിക ചരിത്രത്തിലെ പിതാവെന്നറിയപ്പെടുന്ന ജി വി രാജയുടെ ജന്മ അൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മൾ അത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്കാണ് സർക്കാർ അദ്ദേഹത്തെ ഔദ്യോഗികമായി ക്ഷണിക്കാൻ തീരുമാനിച്ചത്. ആ ഒരു ദിവസം നമ്മുടെ കേരളത്തിലെ കായിക താരങ്ങൾ എന്നും ഓർക്കുന്ന ഒരു ദിനമാക്കി മാറ്റാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ വർത്തമാന പുതിയ തലമുറയിൽപ്പെട്ട ഒളിമ്പ്യനെ സ്വീകരിക്കാൻ ഈ നാട് ഒരുങ്ങി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു. അതോടൊപ്പം തന്നെ ഈ ഗവൺമെൻറ് ഈ മേഖലയിൽ ധാരാളം കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കായിക മേഖലയിലുള്ള സാമ്പത്തിക മേഖല, സ്പോർട്സ് എക്കോണമി. സ്പോർട്സ് എക്കോണമിയുടെ വലിയ രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ നടത്തുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം സ്പോർട്സ് എക്കോണമി ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സംസ്ഥാനമാണ് നമ്മൾ. ഇന്ന് ജി ഡി പിയുടെ കേരളത്തിലെ ആഭ്യന്തര വളർച്ചയിൽ അഞ്ച് ശതമാനം വരെ കായിക മേഖലയിൽ നിന്ന് ലഭ്യമാകുന്നു എന്നുള്ള ഒരു പുതിയ അറിവ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കാരണം പുതിയ ലീഗ് മത്സരങ്ങൾ, ക്രിക്കറ്റായാലും ഫുട്ബോളായാലും ഇപ്പോൾ കബഡി, അതോടൊപ്പം തന്നെ കോളേജ് ലീഗ് എല്ലാം തന്നെ ആരംഭിക്കുകയാണ്. ഇതിലൂടെ വരുന്ന പുതിയ ടേൺ ഓവർ, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും, പുതിയ വരുമാനം കണ്ടെത്താൻ കഴിയും. ഏകദേശം പതിനായിരം തൊഴിലവസരങ്ങൾ കായിക മേഖലയിൽ സൃഷ്ടിക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ കായിക മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മൾ നടത്തിയിട്ടുള്ള I S S K ഒരു കായിക ഉച്ചകോടി, ആ കായിക ഉച്ചകോടിയിൽ അയ്യായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് കേരളത്തിൽ ലഭ്യമായത്. അതോടൊപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാരും കായിക അടിസ്ഥാന മേഖലയിൽ ചെലവഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഭാവി കേരളത്തിൽ ഏറ്റവും നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കേരളത്തിന് കഴിയും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്ന് Kairali T V, Kerala T V director ബോർഡും ഒന്നിച്ച് തന്നെ രാജേഷ് നൽകുന്ന ഈ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.